നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. തിരിച്ചടികൾ മാത്രമാണ് മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയതിന് പിന്നാലെ ബിജെപിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അഴിമതിയുടെ ഓരോ കഥകളും കെട്ടഴിഞ്ഞ് പുറത്തുവരുന്ന കാഴ്ചയാണ് സമീപ ദിവസങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ഉന്നതർ പോലും അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ് എന്നതാണ് വാസ്തവം. രാജ്യത്തെ കുത്തുവാളെടുപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ബിജെപി സർക്കാർ ഭരിക്കുന്നത് എന്ന യാഥാർത്ഥ്യമാണ് മറനീക്കി പുറത്തുവരുന്നത്. ജനങ്ങളെ സേവിക്കുന്നതിനും അവർക്ക് വേണ്ട പദ്ധതികൾ നടപ്പിലാക്കുന്നതിനും പകരം സ്വന്തം കീശ നിറയ്ക്കാനുള്ള വെപ്രാളമാണ് ബിജെപിക്കുള്ളത്. 10 വർഷമായി രാജ്യത്തെ കൊള്ളയടിച്ചു കൊണ്ടിരിക്കുകയാണ് കേന്ദ്രം ഭരിക്കുന്ന സംഘപരിവാർ ശക്തികൾ. അവർ നടപ്പിലാക്കുന്ന ഓരോ പദ്ധതികളും രാജ്യത്തിനും ജനങ്ങൾക്കും വേണ്ടിയാണെന്ന് പറയുമ്പോഴും സ്വന്തം വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എന്നതാണ് മറ്റൊരു വസ്തുത. അത്തരത്തിൽ ബിജെപി നടപ്പിലാക്കിയ ഒരു പദ്ധതിയായിരുന്നു ഇലക്ട്രൽ ബോണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന പിരിക്കാനായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയായിരുന്നു ഇത്. വലിയ രീതിയിലുള്ള വിവാദം സൃഷ്ടിച്ച ഒരു വിഷയമായിരുന്നു ഇലക്ട്രൽ ബോണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ട് സംവിധാനം ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇത് റദ്ദാക്കുന്നുവെന്നും സുപ്രീം കോടതി വിധി പുറത്തു വന്നതോടെ ബിജെപി വെട്ടിലാവുകയാണ് ഉണ്ടായത്. പിന്നീട് ഇങ്ങോട്ട് ബിജെപി ഇലക്ട്രൽ ബോണ്ട് വഴി നടത്തിയ വലിയ അഴിമതിയുടെ കെട്ട് അഴിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. ഇതിന് പിന്നിൽ നിരവധി ബിജെപി നേതാക്കളാണ് ഊരാക്കുടുക്കിലേക്ക് ആയത്. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനെതിരെയും വലിയ രീതിയിലുള്ള അഴിമതി ആരോപണമാണ് ഇതിനു പിന്നാലെ ഉയർന്നത്. എന്നാൽ ഇപ്പോഴിതാ ഈ വിഷയത്തിൽ നിർമ്മല സീതാരാമനെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് ബംഗളൂരു കോടതി. ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ പണം തട്ടിയെടുത്തെന്ന പരാതിയിലാണ് നിർമ്മല സീതാരാമനെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. ആദർശ് അയ്യർ എന്ന അഭിഭാഷകനാണ് ഇത് സംബന്ധിച്ച പരാതി നൽകിയത്. ജനപ്രതിനിധികൾക്ക് വേണ്ടിയുള്ള ബംഗളൂരുവിലെ പ്രത്യേക കോടതിയാണ് കേസെടുക്കാൻ നിർദ്ദേശം നൽകിയത്. തുടർന്ന് പോലീസ് നിർമ്മലയ്ക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. കേസിന് പിന്നാലെ നിർമ്മല സീതാരാമൻ രാജിവെക്കണമെന്ന ആവശ്യവുമായി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ രംഗത്തെത്തി. നിർമ്മല സീതാരാമനെതിരെ കേസെടുക്കാൻ കോടതി നിർദ്ദേശം നൽകി. അവർ ആരാണ്? കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി. അവർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ പണം തട്ടിയെടുത്തെന്ന പരാതിയിലാണ് കേസ്. കേസ് രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ ബിജെപി നിർമ്മല സീതാരാമന്റെ രാജി ആവശ്യപ്പെടുമോ എന്നും സിദ്ധരാമയ്യ ചോദിച്ചു. അതേസമയം 2018-ലാണ് കേന്ദ്ര സർക്കാർ ഇലക്ട്രൽ ബോണ്ടുകൾ കൊണ്ടുവന്നത്. രാഷ്ട്രീയ ഫണ്ടിങ്ങിന് സുതാര്യത കൊണ്ടുവരാനായിരുന്നു ഇലക്ട്രൽ ബോണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ അവകാശപ്പെട്ടത്. എന്തായാലും നിർമ്മല സീതാരാമനെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടതോടെ അവരുടെ രാജിക്കായി മുറവിളി കൂട്ടുകയാണ് പ്രതിപക്ഷം. ഇപ്പോൾ ധനകാര്യമന്ത്രിക്കെതിരെയാണ് ഇപ്പോൾ കേസെടുക്കാൻ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്തിരിക്കാൻ അവർ യോഗ്യയല്ല എന്നാണ് വിമർശനങ്ങൾ ഉയരുന്നത്. എന്നാൽ ഇതിനെതിരെ ബിജെപി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യമാണ്. ബിജെപിയുടെ നിലപാട് ഈ വിഷയത്തിൽ എന്താണ് എന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ പോലും ഉറ്റുനോക്കുന്നത്. കേന്ദ്ര ധനകാര്യമന്ത്രിക്കെതിരെ എടുത്ത ഈ കേസിൽ ബിജെപി നേതൃത്വവും മോദിയും ഞെട്ടിയിരിക്കുകയാണ് എന്നതാണ് സത്യം. വരും ദിവസങ്ങളിൽ ആർക്കൊക്കെ എതിരെ കേസ് വരുമെന്നത് കണ്ടറിയാം.